ഗാംഭീര്യമാണ്, എന്തൊരു ആകർഷകമാണ്, ഇതെന്തൊരു അത്ഭുത. അത് അല്ലാഹു തആല എനിക്ക് തന്ന മുഅ്ജിസത്താണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റസൂലുള്ളാഹിന്റെ വാക്ക് ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഒരൊറ്റ വാക്കും മാറ്റി പറഞ്ഞിട്ടില്ല. ഇതേ മുഅ്ജിസത്താണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് അല്ലാഹു തആല കൊടുത്തത്. മുഅ്ജിസത്ത് അമ്പിയാക്കൾക്കാണ്, അത് ഔലിയാക്കൾക്ക് കിട്ടുമ്പോൾ കറാമത്താണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ആ മുഅ്ജിസത്ത് ബഹുമാനപ്പെട്ടവർക്ക് കറാമത്തായി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരിക്കുന്നു.
എന്താ അതിന്റെ കറാമത്ത്? ഈ റമദാനിൽ ഒരാള് ഷുഗർ കുറഞ്ഞുപോയി, 60 അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഡോക്ടറെ വിളിച്ചപ്പോ ഡോക്ടർ ഇപ്പൊ തന്നെ മധുരട്ട ചായ കുടിക്കണമെന്ന്. അള്ളാഹിന്റെ ഉപയോഗിക്കോടി എപ്പിസാദിന് ഫോണിൽ കിട്ടിയപ്പോ ഉസ്താദ് പറഞ്ഞു, ഷുഗർ കൂടുകയും വേണ്ട കുറയുകയും വേണ്ട, അങ്ങനെ കിടക്കട്ടെ എന്നാണ്. ഞാനത് കേട്ടോ പറഞ്ഞു, മടവൂർ പറയുമ്പോൾ തന്നെയുള്ള വാക്കാണല്ലോ പറയുന്നത്. ഉസ്താദ് ചിരിച്ച്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവരെ വാക്ക് അവരെ വാക്കാണ്, അവരെ കൂടെ അവരുണ്ട്. ബഹുമാനപ്പെട്ട ഖുതുബുല്ലാലമിന്റെ കറാമത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുലമയുടെ ലോകത്ത് കാണാൻ പോവുകയാണ്. അൽഹംദുലില്ലാഹ്. പണ്ട് മദീനത്തെ ഒരു രാജാവ് റൗദാ ശരീഫിൽ കിബിലാക്ക് റൗദയിലേക്ക് തിരിഞ്ഞിരുന്നായിരുന്നപ്പോ ഞാൻ താജുലമനെയും വിളിച്ച് എബിസാനെ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ശബ്ദത്തിന്റെ ബർക്കത്ത് കൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. ഓരോ ശബ്ദം എന്ന് പറഞ്ഞാൽ സീമരീത പറഞ്ഞില്ലേ, ലോകത്തൊക്കെ എന്റെ ശബ്ദം, എന്റെ ശബ്ദം എങ്ങനെ ലോകത്തിട്ടാണ്ടാകുക? അത് സുൽത്താനുലമ പറഞ്ഞു, നിങ്ങളുടെ ശബ്ദം എന്റെ ശബ്ദമാണ്, ആ ശബ്ദത്തിന്റെ ബർക്കത്ത് കൊണ്ടാണ് ലോകത്ത് വരുന്ന മാറ്റങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇയാളൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തെരണ്ടിവാൽ അച്ചാറിൽ മുക്കിയിട്ട് തച്ചിട്ട് ഊളമ്പാറിൽ എത്തുന്നത് വരെ ഇയാളൊക്കെ തല്ലണം. എന്താ ഇയാൾ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത മോചിയത്തുകൾ മുഴുവനും കാന്തപുരത്തിന് കറാമത്തായിട്ട് കൊടുത്തിട്ടുണ്ടെന്നോ? എവിടെ എത്തിപ്പോയി വാക്ക്? അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് എവിടൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, എവിടെയൊക്കെയോ നിങ്ങൾക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ പറഞ്ഞു നിർത്തിയില്ല. പിന്നെ ഇയാൾ പറയുന്നതാണ്, അപ്പോഴൊക്കെ മറ്റേ സ്റ്റേജിലിരിക്കുമ്പോ പറയണ്ടേ ഞാൻ അങ്ങനൊന്നും അല്ലാന്ന്. ഇയാളതിന്റെ തിരുത്തണില്ലാന്ന്. ഇയാളിങ്ങനെ കേട്ടിട്ട് ചിരിക്കന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെയാണെന്ന് സദസ്സിന് ബോധ്യപ്പെടുന്ന രൂപത്തിൽ അതിങ്ങനെ അംഗീകരിക്കന്നെയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞെന്താ നിങ്ങള്, അമ്പിയാക്കളിൽ നബി തങ്ങളെ പോലെ, മലക്കുകളിൽ ജിബ്രീലിനെ പോലെ, ഔലിയാക്കന്മാർ അലിയാർ തങ്ങളെ പോലെ ലോകത്തൊരാളുണ്ടെങ്കിൽ അത് ഫുലാനുബിന് ഫുലാനാണ്. അതിന് സദസ്സിന് തക്ബീറും.
യാസീൻ പാതാനി പറഞ്ഞോളോ, ഇന്ന് ലോകത്ത് ഒരാളുണ്ടെങ്കിൽ അമ്പിയാക്കളിൽ അഷ്റഫുൽ ഖൽക്കിന്റെ മാതിരി, അമ്പിയാക്കളിൽ മലായിക്കത്തിൽ ജിബ്രീലിന്റെ മാതിരി, ഔലിയാക്കളിൽ അലീമിനെ മാതിരി ഒരാൾ ലോകത്തുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് മാത്രമാണ്.
നോക്കിയാ നിങ്ങള്, ഒരു മനുഷ്യൻ പറഞ്ഞ വാക്ക് ഇങ്ങനൊക്കെ സംസാരിച്ചാൽ രിദ്ദത്ത് സംഭവിച്ചു പോകും. ഇതിനു മുമ്പ് പലതും പറഞ്ഞിരുന്നു, പലതും പറഞ്ഞിരുന്നു. നമ്മൾ ആ വിഷയത്തിലേക്കൊന്നും കടക്കണില്ല. അതൊക്കെ പറഞ്ഞ് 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 പോയി. ഇപ്പൊ അതിലേറെ വലുത് അനുയായികൾ നേതാവിനെ സംബന്ധിച്ച് പറയാം. അപ്പൊ നേതാവ് ഇങ്ങനെ കുഞ്ഞാപ്പുവായിട്ട് ജാക്കിമ കയറി ഇങ്ങനെ കുളിരണ്ടായിട്ട് ഇങ്ങനെ പോകുകയാണ്. അപ്പൊ തോന്നുകയാണ് ഞാനിപ്പോ ഏതായാലും റസൂലുള്ളാഹിനെ പോലെ മുജിയത്തുള്ള ആളാണ്, കറാമത്തുള്ള ആളാണ്, ഞാൻ മലക്കൾ ജിബ്രീലിന്റെ മാതിരിക്കാണ്, നബി അമ്പിയാക്കന്മാർ നബിന്റെ മാതിരിക്കാണ്, ഔലിയാക്കന്മാർ അനുയായി തങ്ങളെ മാതിരിയാണ്, ഇതൊക്കെയാണല്ലോ എന്നെ പറ്റി അനുയായികൾ പറയണത്. അപ്പൊ ഞാൻ കാര്യപ്പെട്ട ആളെന്നെയാണ് മൂപ്പര് ജാക്കിമ പൊന്താണ്. പക്ഷെ ഇതൊക്കെ പടച്ചവരോട് മറുപടി പറയേണ്ടി വരും. ഈ നിലക്കുള്ള വിശ്വാസമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പോകാൻ ഒരൊറ്റ SSFന്റെ കുട്ടികൾ ഉണ്ടാവൂല എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.